നമസ്കാരം. ഇന്ത്യയിലെ സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്നത് അംബാനിയും അദാനിയുമാണ് തുടങ്ങിയ ആരോപണങ്ങൾ കാലങ്ങളായി ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ ആരോപണം ഉന്നയിക്കുന്നവരൊക്കെ റിലയൻസിൻ്റെ ജിയോ നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. അതിനെയൊക്കെ രാഷ്ട്രീയമായിട്ട് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഏതിനെയും എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു രീതിയാണ് പൊതുവെ നമ്മുടെ ഇടയിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ കണ്ടുവരുന്നത്. ഈ ബിസിനസ് ശക്തികൾ അവർ രാജ്യത്തിൻ്റെ സാമ്പത്തിക ശക്തികൾ കൂടിയാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ, എത്രയോ ആയിരങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നു എന്ന സത്യം മനസ്സിലാക്കാതെയാണ് ഇത്തരം രാഷ്ട്രീയ ആരോപണങ്ങൾ CPM, Congress പോലുള്ള പാർട്ടികൾ ഉന്നയിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു ബിസിനസ് വിപ്ലവം നമുക്ക് മാത്രം അവകാശപ്പെടാവുന്നതല്ല. ടാറ്റ എന്ന ഗ്രൂപ്പിന് എവിടെയൊക്കെ ബിസിനസ്സുണ്ട്? ജഗ്യാർ എന്ന് പറയുന്ന വലിയ വാഹന നിർമ്മാണത്തിൻ്റെ ചുമതല മുഴുവൻ ടാറ്റയ്ക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലും വിദേശത്തുമടക്കം നിരവധി പ്ലാന്റുകൾ, നിരവധി ഫാക്ടറികൾ, നിരവധി ബിസിനസ് സംരംഭങ്ങൾ ടാറ്റ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നു. അതുപോലെ തന്നെയാണ് അദാനി ഗ്രൂപ്പും, അതുപോലെ തന്നെയാണ് അംബാനിയും, റിലയൻസ് അംബാനിയും. ഇന്ത്യയിലെ ടെലികോം രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് മുകേഷ് അംബാനി jio അവരുടെ മൊബൈൽ network പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന network jio തന്നെയാണ്. ഏതൊരാൾക്കും സൗജന്യമായി 4G internet നൽകിക്കൊണ്ടായിരുന്നു ജിയോയുടെ വരവ്. ഇതോടെ മറ്റ് ടെലികോം കമ്പനികൾക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്നത് പോലെ ഈ ടെലികോം രംഗത്തൊക്കെ മത്സരിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ആളുകൾ കൂടുതലായും ജിയോയിൽ എത്തിയപ്പോൾ പണം നൽകിയാൽ ദിവസവും 1.5 GB data എന്ന നിലയിലേക്ക് അംബാനിയുടെ jio മാറി. എന്നിരുന്നാലും ആ കാലത്ത് jio കൊണ്ടുവന്ന ഇന്റർനെറ്റ് വിപ്ലവം ചെറുതൊന്നുമല്ല. ഇപ്പോഴും അത് ചർച്ചയാണ്. മൊബൈൽ രംഗത്ത് അല്ലെങ്കിൽ ഇന്റർനെറ്റ് രംഗത്തൊക്കെ തന്നെ വലിയ മാറ്റത്തിന്, ടെലികോം രംഗത്തുള്ള വലിയ മാറ്റത്തിന് jio വഴി തുറന്നു എന്നത് യാഥാർത്ഥ്യം. ഇപ്പോൾ ജിയോ ഫൈബർ വരുന്നുണ്ട്, അതുപോലെ എയർടെലിൻ്റെ എക്സ്ട്രീം എന്ന് പറയുന്ന ഫൈബർ കണക്ഷൻ വരുന്നുണ്ട്. പരസ്പരം മത്സരമുണ്ടാകും, അതൊക്കെ സ്വാഭാവികം. ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്ത ഈ jio ഉണ്ടാക്കിയെടുത്ത ടെലികോം വിപ്ലവം ഒരു ആഫ്രിക്കൻ രാജ്യത്തേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മുകേഷ് അംബാനി. ഇന്ത്യയിൽ മാത്രമല്ല ആഫ്രിക്കയിലേക്കും എത്തുകയാണ്. ഇവിടെ മാത്രമല്ലടാ, അങ്ങ് ആഫ്രിക്കയിലും ഉണ്ട് എനിക്ക് പിടി എന്ന് വേണമെങ്കിൽ ഇനി റിലയൻസിന് പറയാം. ആഫ്രിക്കൻ രാജ്യമായ ഘാനയിൽ പുതിയ ടെലികോം സർവീസ് ആരംഭിക്കുമെന്നാണ് ബിസിനസ് മാധ്യമങ്ങൾ റിലയൻസിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രഖ്യാപനം ഇന്ന് നടക്കാനിരിക്കുകയാണ് എന്നും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്ന് നടക്കുമോ നാളെ നടക്കുമോ എന്നറിയില്ല. മുകേഷ് അംബാനിയുടെ നിയന്ത്രണത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൻ്റെ യൂണിറ്റായ റാഡിസിസ് കോർപ്പറേഷൻ ഘാന ആസ്ഥാനമായുള്ള നെക്സ്റ്റ് ജെൻ ഇൻഫോകോ എന്ന് പറയുന്ന സ്ഥാപനത്തിന്, NGIC, next gen Infraco, നേരത്തെ പറഞ്ഞ് തെറ്റിപ്പോയി, ഇൻഫ്രാക്കോയാണ്. ഈ ഒരു നെറ്റ്വർക്കിന് network ഇൻഫ്രാസ്ട്രക്ചർ, ആപ്ലിക്കേഷനുകൾ, സ്മാർട്ട് ഫോണുകൾ എന്നിവ നൽകുമെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അതായത് കേബിളും വയറുമെല്ലാം തൂക്കി ഘാനയിലേക്ക്, ആഫ്രിക്കൻ രാജ്യമായ ഘാനയിലേക്ക് മുകേഷ് അംബാനിയുടെ jio പോകുന്നു. ഈ വർഷം അവസാനത്തോടെ ഘാനയിൽ സർവീസ് ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യത്ത് 5G അടക്കമുള്ള മൊബൈൽ സേവനങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. വളർന്നു വരുന്ന വിപണികളിൽ താങ്ങാനാവുന്ന വിലയിൽ ഡിജിറ്റൽ സേവനങ്ങൾ കെട്ടിപ്പടുക്കുക എന്ന ആശയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പുതിയ പദ്ധതി എന്ന് നെക്സ്റ്റ് ജെൻ ഇൻഫ്രാകോ CEO Harpreet Singh പറഞ്ഞു. Nokia Oyj, Tech Mahindra Limited, Microsoft Corporation എന്നിവരാണ് നെക്സ്റ്റ് ജെൻ ഇൻഫ്രാകോയുടെ മറ്റ് പങ്കാളികൾ.
33 ദശലക്ഷം ജനസംഖ്യയുള്ള പശ്ചിമ ആഫ്രിക്കൻ രാജ്യമാണ് ഘാന. MTN Ghana, Vodafone Ghana, Airtel, Tigo എന്നിവയാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന 3 ടെലികോം ഓപ്പറേറ്റർമാർ. വൻ തുക ചെലവഴിച്ചാണ് രാജ്യത്ത് മൊബൈൽ ഓപ്പറേറ്റർമാർ പ്രവർത്തിക്കുന്നത്. റിലയൻസുമായി ചേരുന്നതോടെ രാജ്യത്തെ ആദ്യത്തെ 5G സേവനം ഘാനയ്ക്ക് ലഭിക്കുകയാണ്. കമ്പനിക്ക് മാത്രം രാജ്യത്ത് ഒരു പതിറ്റാണ്ട് കാലത്തേക്ക് 5G സേവനങ്ങൾ നൽകാൻ സാധിക്കും. 15 വർഷത്തേക്കാണ് കമ്പനിക്ക് ലൈസൻസ് നൽകിയിരിക്കുന്നത്. 3 വർഷത്തേക്ക് കമ്പനിയുടെ മൂലധന ചെലവ് 145 മില്യൺ ഡോളറാണ്. ഇന്ത്യയിൽ മുകേഷ് അംബാനി ജിയോയുമായി നടത്തിയ വിജയം അനുകരിക്കാനാണ്, അല്ലെങ്കിൽ അതേപടി ആവർത്തിക്കാനാണ് ഘാനയിൽ ഇപ്പോൾ ഈ കമ്പനി, ഇന്ത്യൻ കമ്പനി ശ്രമിക്കുന്നത്. കുറഞ്ഞ നിരക്കിലുള്ള ഡാറ്റയും സൗജന്യ വോയിസ് കോളിംഗ് സഹിതം 2016 അവസാനത്തോടെയാണ് jio ഇന്ത്യൻ ടെലികോം മേഖലയിൽ വലിയ സേവനങ്ങൾ ആരംഭിച്ചത്. ഇത് ഇന്ത്യയിലെ മറ്റ് ടെലികോം എതിരാളികൾക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കി. 470 ദശലക്ഷം ഉപയോക്താക്കളുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം ഓപ്പറേറ്ററാണ് ഇപ്പോൾ jio. ഇന്ത്യയിൽ jio പയറ്റിയ തന്ത്രം എന്താണോ അതുതന്നെ കമ്പനിയെ കൂട്ടുപിടിച്ച് ഘാനയിൽ ചെയ്യാനാണ് NGIC ശ്രമിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഘാനയിലെ ജനങ്ങൾക്ക് മൊബൈൽ സേവനം ലഭ്യമാക്കാൻ ശ്രമിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചൈനയുടെ വർദ്ധിപ്പിക്കുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ച ഇന്ത്യയുടെ നയതന്ത്ര വിജയം കൂടിയാണ് റിലയൻസ് NGIC പങ്കാളിത്തമെന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതായത് ഇത് സാധാരണഗതിയിലുള്ള ഒരു ബിസിനസ് ഡീൽ മാത്രമല്ല, ഇത് രാജ്യാന്തര ബന്ധങ്ങൾ കൂടി ഊട്ടിയുറപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ കടന്നുകയറ്റം കൂടി തടയുന്ന രീതിയിലുള്ള ഒരു കരാറാണ് ഇപ്പോൾ ഘാനയിൽ റിലയൻസ് നടത്താൻ പോകുന്നത്. ആഫ്രിക്കൻ രാജ്യമായ ഘാന ഒരു വികസ്വര രാഷ്ട്രമായി വന്നുകൊണ്ടിരിക്കുകയാണ്, അവികസിത രാഷ്ട്രമാണ്. അപ്പോൾ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം കൊടുക്കാനായിട്ട് അവിടുത്തെ ഒരു നെറ്റ്വർക്കുമായി ചേർന്ന് റിലയൻസ് ജിയോ സഹകരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വാർത്തയാണ്. അല്ലെങ്കിൽ അത് വളരെ ഫലപ്രദമായ രീതിയിൽ ഒരു ഇന്ത്യൻ കമ്പനി വിദേശ രാജ്യങ്ങളിലടക്കം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ ഒരു വികസനത്തിൻ്റെ ഒരു അംശമായി നമുക്ക് തീർച്ചയായിട്ടും കരുതാം. അപ്പോൾ റിലയൻസിനെ കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിക്കോട്ടെ, രാജ്യത്തിന്, മറ്റ് രാജ്യങ്ങൾക്ക്, മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങൾക്ക്, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ തന്നെ സേവനങ്ങൾ നൽകിക്കൊണ്ട്, ഇപ്പോൾ പണം കൊടുക്കാതെ ആരും സേവനം തരില്ല. നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ പണിക്കൊരാളെ വിളിക്കുകയാണെങ്കിൽ പോലും അയാൾക്ക് പണം കൊടുക്കണ്ടേ? ബംഗാളികളാണെങ്കിൽ കൂടി കൊടുക്കണം. അപ്പോൾ റിലയൻസ് കുത്തകയാണ്, കുത്തക മുതലാളിയാണ്, അംബാനി കുത്തകയാണ്, അദാനി കുത്തകയാണെന്നൊക്കെ പറയുന്നവർ ഓർക്കുക, വികസനം എന്നത് അത് സാമ്പത്തികമായ വികസനം കൂടിയാണ്. അത് മനസ്സിലാക്കുക. സാമ്പത്തികമായ വികസനം മുമ്പോട്ട് വയ്ക്കുന്നത്, നിക്ഷേപങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതൊക്കെ ഇത്തരം കമ്പനികളാണ്. അപ്പോൾ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും അവർക്കൊക്കെ വേണ്ട പിന്തുണ കൊടുക്കാനും രാജ്യത്തെ ജനങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ്. അല്ലാതെ അവർ മോദിയുടെ സ്വന്തം ആൾ, മോദി അവർക്ക് മാത്രമെല്ലാം ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെ ഒരു കാര്യവുമില്ലാതെ പറയുന്നതിൽ കാര്യമൊന്നുമില്ല. അവർക്കറിയാം ബിസിനസ് ചെയ്യാൻ. അത് ഇന്ത്യയിലായാലും ആഫ്രിക്കയിലായാലും എവിടെയായാലും വിജയം മാത്രം നേടിയ ഒരു ചരിത്രമാണ് മുകേഷ് അംബാനിക്കുള്ളത്. ഘാനയിലും അദ്ദേഹം അത് തന്നെ ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് തോന്നുന്നത്.